മകൾ വിജയിച്ച വിവരമറിയാൻ കൊതിച്ച ബാബു മറ്റൊരു ലോകത്തിരുന്ന് മകളുടെ വിജയം കാണുന്നുണ്ടാകാം. കിണറിനുള്ളിൽ കുടുങ്ങിയ യുവാവിനെ രക്ഷപ്പെടുത്തുന്നതിനിടെ മരിച്ച ബാബുവിന്റെ മകൾ ഗൗരിനന്ദയ്ക്ക് പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയമാണ് ലഭിച്ചത്. താമരക്കുളം ഇരപ്പൻപാറ സ്വദേശിയാണ് ബാബു.
കിണറിനുള്ളിൽ കുടുങ്ങിയ യുവാവിനെ രക്ഷപ്പെടുത്താൻ ഇറങ്ങി മരിച്ച ബാബുവിന്റെ മകൾക്ക് പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം. താമരക്കുളം ഇരപ്പൻപാറ സ്വദേശിയായിരുന്നു ബാബു. കഴിഞ്ഞ ദിവസം താമരക്കുളം ഇരപ്പൻപാറ അനീഷ് എന്നയാളുടെ വീട്ടിലെ മോട്ടോർ കേടായതിനെ തുടർന്ന് വാൽവ് ശരിയാക്കാനിറങ്ങിയ അയൽവാസി സുഭാഷിന്റെ ജീവൻ രക്ഷപ്പെടുത്തിയ ശേഷമാണ് ബാബു മരണത്തിന് കീഴടങ്ങിയത്. മൂത്ത മകൾ ഗൗരി നന്ദയുടെ പ്ലസ് ടു പരീക്ഷാ വിജയ വിവരമറിയാൻ കാത്തിരിക്കുകയായിരുന്നു ബാബു. മകൾ വിജയിച്ച വിവരം അറിയാതെയാണ് ബാബു യാത്രയായത്. സ്കൂളിൽ നിന്നും അധ്യാപിക എത്തിയാണ് വിജയവിവരം നന്ദനയെ അറിയിച്ചത്.
ഗൗരി നന്ദയുടെ റിസൾട്ട് അറിയുന്ന ദിവസമായിരുന്നു ഇന്ന്. കുട്ടിയുടെ പഠനത്തിൽ വളരെയധികം താല്പര്യമുള്ള ഒരു രക്ഷകർത്താവായിരുന്നു ഗൗരിനന്ദയുടെ അച്ഛൻ. പക്ഷേ ആകസ്മിക ആകസ്മികമായ അദ്ദേഹത്തിന്റെ വിയോഗത്താൽ ഈ സന്തോഷ വാർത്ത അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞില്ല. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് രചനാ മത്സരങ്ങളിലെല്ലാം കവിതാരചന, കഥാരചന, ഉപന്യാസം എല്ലാത്തിലും വളരെ മികവ് പുലർത്തിയിരുന്ന കുട്ടിയായിരുന്നു ഗൗരിനന്ദ. നല്ല റിസൾട്ടാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. ഉയർന്ന ഈ വിജയം അറിഞ്ഞ ദിവസം, അതിന്റെ തലേ ദിവസം അദ്ദേഹത്തിന് വിട വാങ്ങേണ്ടി വന്നു. സ്കൂളിന്റെ കാര്യങ്ങളിലായാലും എപ്പോഴും ടീച്ചേഴ്സുമായിട്ടുമൊക്കെ നല്ല ബന്ധം പുലർത്തി അവളുടെ പഠനകാര്യത്തിൽ എപ്പോഴും ശ്രദ്ധ പുലർത്തിയിരുന്ന രക്ഷകർത്താക്കളായിരുന്നു അതിന്റെ അച്ഛനും അമ്മയും ഒക്കെ.
News bureau, Charummood.